എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമുക്ക് വൈകുന്നേരവും അതുപോലെ തന്നെ ഡിന്നറായിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ എടുത്തിരിക്കുന്ന നാളികേരമാണ് കേട്ടോ. നാളികേരം അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം നമുക്കിതിനകത്തേക്ക് അത്യാവശ്യം കുറച്ച് വേണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇപ്പോൾ ഇതാ 2.5 ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 4 അപ്പമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര എണ്ണം ഉണ്ടാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണിത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ജാനകിക്കുട്ടി ഇത് അവിടെ ഇരുന്ന് നല്ല കരച്ചിലാണ് കേട്ടോ. ഒരു പ്രാവശ്യം എല്ലാവരും വന്ന് കഴിച്ചിട്ട് പോയതാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ വന്നിരുന്ന് കരയുമ്പോഴേക്കും നമ്മൾ എന്തെങ്കിലും കൊണ്ട് ഇട്ട് കൊടുക്കണം. അതില്ലെങ്കിൽ ഇടുന്നത് വരെ ഇതാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കൂടി എടുത്തപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നനയ്ക്കുമ്പം ഒരുപാട് വെള്ളം കൂടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ദോശ തവയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കത് പരത്താനേ പറ്റില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിന് തൊട്ട് പെരട്ടി എന്നുള്ള പേര് വന്നത് തന്നെ അതുകൊണ്ടാവാം. കാരണം തവയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ പരത്തി പരത്തിയാണല്ലോ എടുക്കുന്നത്. അതാവാട്ടോ ഒരു പക്ഷേ ആ പേര് വന്നത്. പിന്നെ ഇത് നമ്മുടെ ഈ കാലഘട്ടത്തിലെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. ഇത് പണ്ട് കാലങ്ങളിൽ തൊട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരുന്നതാണ്. നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അമ്മയൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. ധാരാളം പേരിത് കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരക്കുള്ള സമയത്ത് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. പിന്നെ ഇതിന് കറിയൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ചമ്മന്തി ചട്നിയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനകത്തേക്ക് നല്ലോണം നാളികേരവും പിന്നെ അതുപോലെ തന്നെ സവാളയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ പച്ചമുളക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പം പച്ചമുളക് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് പച്ചമുളക് ചേർക്കണമെന്നില്ല. ഇതാ ഇപ്പം നമ്മുടെ ഗോതമ്പ് പൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്. ഇപ്പം നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ഞാനൊരുവിധം വലിയ ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് ചേർക്കണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ നാളികേരവും അത്യാവശ്യം കുറച്ച് നാളികേരം ചേർക്കണം കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് കറികളുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. കൈകൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ എത്രത്തോളം കുഴയ്ക്കുന്നോ അത്രത്തോളം നമ്മുടെ ഗോതമ്പ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതല്ല, നല്ലോണം സോഫ്റ്റ് ആക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടിയിലാണ് നമ്മളത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് കുഴച്ച് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. അപ്പം ഞാനിത് കുഴയ്ക്കുന്നത് കാണിച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ ആദ്യം തന്നെ കുഴച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാളികേരത്തിലും അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്ന സവാളയിലൊക്കെ കുറച്ചൊരു വെള്ളമയം ഉണ്ടല്ലോ, ജ്യൂസായിട്ട് വരും ഇങ്ങനെ കുഴയ്ക്കുമ്പം. അപ്പോൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും പൊടിയിട്ട് കുഴയ്ക്കേണ്ടി വരും. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടത്. ആ കുഴച്ച് കറക്റ്റായിട്ടുള്ള പാകം കിട്ടിയാലാണ് നമുക്ക് അത് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് പരത്തിയെടുക്കുമ്പം പരത്താനും നമുക്ക് സുഖമായിരിക്കും. പിന്നെ എളുപ്പമേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്. പക്ഷെ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ മൂന്നോ നാലോ പേരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ആ എണ്ണം വെച്ചിട്ട് ഓരോന്ന് തയ്യാറാക്കിയാൽ മതി. കാരണം ഇത് ഒരെണ്ണം ഒരാൾക്ക് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും വയറ് ഫുള്ളാവും. അപ്പോൾ നമുക്കിത് എളുപ്പമേ ഉണ്ടാക്കാമല്ലോ. കാരണം കുട്ടികൾക്ക് പ്രത്യേകിച്ചും അവർക്ക് കൊടുത്ത് രാവിലെ പോകുന്ന സമയത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഞാൻ ദാ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഈ പാൻ ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മളിത് പരത്താൻ തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തളിക്കണമെന്നൊന്നുമില്ല, ഞാൻ കുറച്ചൊന്ന് തളിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന ആ മാവുണ്ടല്ലോ, അത് ഞാൻ ഒരു വലിയൊരു ഉരുളിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ കയ്യിൽ നമ്മൾ ഒന്നെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് കയ്യിലൊന്ന് പുരട്ടണം കേട്ടോ. ഇല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അതങ്ങ് പരത്തി പരത്തി എടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് നമ്മുടെ കൈയൊന്നും അങ്ങനെ പൊള്ളുമൊന്നുമില്ല. പിന്നെ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. കാരണം ഇങ്ങനെ പരത്തി ശീലമില്ലാത്തവർക്ക് പരത്തുമ്പോഴേ ചൂട് നന്നായിട്ട് വരുമ്പം കൈ പൊള്ളും. ഇത് നമ്മൾ ദോശമാവ് ഒഴിച്ചുണ്ടാക്കുന്നതിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് പരത്തി കുറച്ച് കുറച്ച് കട്ടിയിലെടുത്തിട്ട് നല്ലോണം മൂപ്പിച്ച് നല്ല മൊരിച്ചെടുക്കുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിങ്ങനെ കോരി ഒഴിച്ചുണ്ടാക്കുന്ന അത്രയും ഒരു ടൈമൊന്നും വേണ്ട. കാരണം ഇതിങ്ങനെ ഇപ്പം ഞാനത് ഉണ്ടാക്കി കാണിച്ചപ്പം കുറച്ച് ലെങ്ത്ത് വന്നു എന്നേ ഉള്ളൂ. പക്ഷെ നമ്മളത് ഉണ്ടാക്കുമ്പം വളരെ ഈസിയാണ് കേട്ടോ. കാരണം മാവ് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ അങ്ങ് പരത്തിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെച്ചാൽ കുറച്ച് നെയ്യ് ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കണത് നല്ല ഇഷ്ടമായിരിക്കും. കാരണം നന്നായിട്ട് മൊരിച്ചെടുക്കണം. പിന്നെ എന്ന് വെച്ചാൽ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് മൊരിച്ചെടുക്കാനായിട്ട്. എന്നാലാണ് കേട്ടോ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ ഒരു പാത്രം വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. കാരണം നമ്മൾ തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്നങ്ങ് മൊരിഞ്ഞ് കിട്ടും, പക്ഷെ ഉള്ളു വേവില്ല. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി, പക്ഷേ ആയിട്ടില്ല കേട്ടോ. ഞാനൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി, കണ്ടില്ലേ നമ്മുടെ മോൾ ഭാഗമൊക്കെ കളറ് മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്ക് വശം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ടേസ്റ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും അതിനകത്ത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ചമ്മന്തിയോ ചട്നിയോ ഒന്നും ആവശ്യമില്ല. ഇതങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അത്ര ടേസ്റ്റായിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ ആ വശം മറിച്ചിട്ടിട്ട് പിന്നെ നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ തീയിൽ അങ്ങ് കൊടുത്താൽ മതി. കണ്ടില്ലേ, അപ്പുറത്തെ വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരെണ്ണം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ് നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുത്തതും ഞാനൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊന്നും തടവുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ കൊടുക്കുകയാണ്. കയ്യിൽ വെള്ളമൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെയും ഇതുപോലെ പയ്യെ പയ്യെ പരത്തി കൊടുക്കുക. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ എപ്പോഴും ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന ഒരു പലഹാരങ്ങളിൽ ഒന്നാണ് കേട്ടോ. അമ്മ എപ്പോഴും ഉണ്ടാക്കി തരൂ ഇത്, എനിക്കിഷ്ടമാണ്. ഇനിയിപ്പം ഇനി കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ കൂടി ഇതിനകത്തിട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ചെറിയ ടേസ്റ്റ് കിട്ടും. കാരണം ഒരു മധുരം വേണമെച്ചാൽ അങ്ങനെയാവാം കേട്ടോ. അപ്പോൾ 4 മണിക്കൊക്കെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറച്ച് ശർക്കര അല്ലെങ്കിൽ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് റെഡിയാക്കിയത്. അതുകൊണ്ട് ഞാൻ ശർക്കരയൊന്നും ചേർത്തില്ല. അപ്പോൾ രണ്ട് ടൈപ്പിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വൈകുന്നേരം ആണെങ്കിൽ കുറച്ച് ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റായിട്ടുള്ള ഒരു പലഹാരമായിട്ട് മാറും. ഇപ്പം ഞാൻ എന്താ അതും ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം കുഴയ്ക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. കാരണം നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കിതുപോലെ ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതാ നമ്മുടെ രണ്ടാമത്തതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ നാലെണ്ണവും ചുട്ടെടുത്തു കേട്ടോ. നാലെണ്ണത്തിൻ്റെ ആവശ്യമേ നമുക്ക് ഉണ്ടായുള്ളൂ. അതുകൊണ്ട് നാലെണ്ണവും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ 4 അപ്പവും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.